ഈ മഹനീയ സദസ്സിൻ്റെ അധ്യക്ഷൻ Vivekananda arts and radio club Kalakendra വായനശാലയുടെ അധ്യക്ഷൻ ശ്രീ ദിനേശ്, സ്വാഗതം ആശംസിച്ച അനിൽ സാർ, മറ്റ് അതുപോലെ ആദരണീയനായ ഡോക്ടർ സോമരാജ സാർ അവർകൾ, മറ്റ് വേദിയിലും സദസ്സിലിരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, സോമരാജ സാർ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പല പറഞ്ഞ പല എല്ലാ കാര്യങ്ങളും ഈ സമൂഹത്തിൽ വളരെ പ്രസക്തമാണ്. ഇത്തരം സാംസ്കാരിക സംഘടനകൾ നിലനിൽക്കേണ്ട ആവശ്യകതയെപ്പറ്റിയും സമൂഹത്തിൽ അച്ഛനമ്മമാരോട് നമ്മൾ സ്നേഹം കാണിക്കേണ്ട ആവശ്യകതയെപ്പറ്റിയും എല്ലാം വളരെ വിശദമായും അതിൻ്റെ അതിൻ്റെ പ്രശ്നങ്ങളെപ്പറ്റിയെല്ലാം അദ്ദേഹം വിശദമായി സംസാരിച്ചു. അതിൻ്റെ അർത്ഥം ഇത്തരം സാംസ്കാരിക സംഘടന നിലനിൽക്കേണ്ടത് സമൂഹത്തിലെ ഇന്ന് വളർന്നു വരുന്ന കുട്ടികളുടെ മറ്റു രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്യാതെ മയക്കുമരുന്നിലേക്കും മദ്യത്തിലേക്കും മറ്റും മയ കടന്നു പോകാതെ ചെറുപ്പക്കാരെ അല്ലെ കുട്ടികളെ നല്ല രീതിയിൽ ഒരു സമൂഹം വാർത്തെടുക്കുന്നതിന് ഇത്തരം സാംസ്കാരിക സംഘടന നിലനിൽക്കേണ്ട ആവശ്യകതയാണ്. അങ്ങനെയുള്ള സംഘടന നിലനിൽക്കണമെന്ന് നിലനിൽക്കണമെന്നും ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതുപോലെ ഈ അവസരത്തിൽ എന്നെ ആദരിച്ച ഈ സംഘടനയോട് എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇത്തരം ആദരവ് എന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തോടെ ചെയ്യാൻ എന്നെ ഉത്തരവാദിത്തമുള്ളവരാക്കി തീർക്കുന്നുവെന്നോ മുന്നറിയിപ്പോടുകൂടി അല്ലെങ്കിൽ അറിവോടുകൂടി എൻ്റെ സംസാരം നിർത്തുന്നു. നമസ്കാരം.